പ്രായപരിധി വിമർശനത്തിനും കെ പി സി സി വേദിയിലെത്തിയ വിവാദങ്ങൾക്കും പിന്നാലെ പുതിയ നീക്കവുമായി മുതിർന്ന സി പി I M നേതാവ് ജി സുധാകരൻ എത്തിയിരിക്കുന്നു. താൻ പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന കാലത്ത് പാലങ്ങളുടെ നിർമ്മാണം പരിശോധിക്കാൻ നേരിട്ടിറങ്ങുകയാണ് ജി സുധാകരൻ. മനീഷ് മഹിപാൽ വിശദാംശങ്ങളുമായി. മനീഷ്, ആ നടപടിയിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു സന്ദർശനത്തിലേക്ക് ജി സുധാകരൻ കടന്നോ? പാലങ്ങൾ സന്ദർശിക്കാൻ തുടങ്ങിയോ അദ്ദേഹം? പ്രത്യേകിച്ച് പെരുമ്പളം പാലം എന്നത് നേരത്തെ മനീഷ് പറഞ്ഞിരുന്നു, ആലപ്പുഴ ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പാലമാണ്. അങ്ങോട്ടേക്കൊക്കെ എത്തുന്നുണ്ടോ അദ്ദേഹം?
അനുജ, നിലവിൽ പെരുമ്പളം പാലത്തിലാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. ആദ്യ സന്ദർശനം ജില്ലയിലെ ഏറ്റവും വലിയ പാലം കൂടിയാണ് പെരുമ്പളം പാലം. രണ്ട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ്. ഒപ്പം തന്നെ രാഷ്ട്രീയമായൊരു പ്രാധാന്യം കൂടി അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള സന്ദർശനത്തിനുണ്ട്. കെ പി സി സി വേദി പങ്കിട്ടത്, സെമിനാറിലെ വേദി പങ്കിട്ടതിന് പിന്നെ പിന്നാലെ കർമ്മരംഗത്ത് കുറച്ചുകൂടി സജീവമാകാനുള്ള ഒരു തീരുമാനത്തിലാണ്. സി പി എമ്മിൽ അദ്ദേഹത്തിന് വലിയ റോളില്ല എന്ന കാര്യം കൂടുതൽ കൂടുതൽ അദ്ദേഹത്തിന് ബോധ്യപ്പെടുക. ഒപ്പം തന്നെ ഈ പ്രായപരിധി വിഷയത്തിലടക്കം സംസ്ഥാന സമ്മേളനത്തിന് ശേഷം അദ്ദേഹം രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരുന്നു. ഒപ്പം തന്നെ കെ പി സി സിയുടെ പരിപാടിയിൽ പങ്കെടുത്തതിന് ന്യായീകരിച്ചും പിന്തുണച്ചും സി പി എമ്മിലെ നേതാക്കൾ എത്തിയിട്ടുണ്ടെങ്കിൽ കൂടി ഈ ഔദ്യോഗിക പക്ഷത്തിരിക്കുന്ന സ്ഥാനമാനങ്ങൾ വഹിക്കുന്ന സി പി എമ്മിലെ നേതാക്കൾ പോലും അദ്ദേഹത്തിനെതിരെ വിമർശനം Facebook ഇലൂടെയൊക്കെ തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കർമ്മരംഗത്തൊരു ബദൽ നീക്കവുമായി അദ്ദേഹം നീങ്ങുകയാണ് എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജില്ലയിൽ അറുപത്തിനാല് പാലങ്ങളാണ് പുതിയതായി അദ്ദേഹത്തിന്റെ കാലം, അദ്ദേഹം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരിക്കെ പുതിയതായി ഡിസൈൻ കൊടുക്കുകയും നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തത്. അതിൽ പ്രധാനപ്പെട്ട പാലങ്ങളൊക്കെ തന്നെ ഏകദേശം നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുണ്ട്. ആലപ്പുഴയിലെ മൂ മുപ്പാലം മാറി നാൽപ്പാലമാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ഈ അരൂരിലെ പെരുമ്പളം പാലം. അങ്ങനെ പ്രധാനപ്പെട്ട
അതായത് മനീഷ്, അദ്ദേഹത്തിന്റെ കാലത്ത് നിർമ്മാണം തുടങ്ങിയ പാലം അതിപ്പോൾ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലാവധി അവസാനിക്കുന്നതിന് മുൻപായി എവിടെ വരെ എത്തിയിട്ടുണ്ട് ആ പണി എന്നുള്ളത് കൂടി അദ്ദേഹം സൂപ്പർവൈസ് ചെയ്യുകയാണോ?
അതെ അനുജ, ഇത്തരം പാലങ്ങളുടെ നിർമ്മാണം എവിടെ വരെ എത്തി, അതിന്റെ നിർമ്മാണത്തിന്റെ മറ്റു കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹം പരിശോധിക്കുന്നു. ഈ പാലങ്ങളുടെ ഒരു പ്രത്യേകത, മുൻപൊക്കെ തന്നെ കേരളത്തിൽ നിർമ്മിച്ചിരുന്ന ഒരു ഡിസൈൻ അല്ലാതെ അത് ആ പാലങ്ങളുടെ ഡിസൈൻ ഒരു പുതിയ രീതി കൊണ്ടുവന്ന ജി സുധാകരനാണ്. അത്തരത്തിലുള്ള പാലങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമുക്ക് ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞ ശേഷം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ രണ്ടാം പിണറായി സർക്കാർ അവരുടെ ഏറ്റവും വലിയ വികസന പദ്ധതി എന്ന രീതിയിൽ മുന്നോട്ട് വെക്കുന്നത് ഈ സംസ്ഥാനത്തെ റോഡുകളും ഇത്തരം ഈ പാലങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ അതിൽ അദ്ദേഹത്തിന് വലിയ പങ്കുണ്ടെന്ന് അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. പല വേദികളിലും ഉദ്ഘാടന ചടങ്ങുകളിലും ഇത്തരം പാലം പണിയുടെ പുനർനിർമ്മാണം കഴിഞ്ഞിട്ടുള്ള ഉദ്ഘാടന വേദികളിൽ നിന്നും ജി സുധാകരനെ ഒഴിവാക്കുകയും നോട്ടീസിലോ പരിപാടിയിലെ പോലും അദ്ദേഹത്തെ ക്ഷണിക്കാതിരുന്നതും വലിയ വിവാദമായിരുന്നു.
ശരി
ഇപ്പോഴിതാ ജില്ലയിലെ പ്രധാനപ്പെട്ട നാല് പാലങ്ങൾ ഏകദേശം രണ്ടോ മൂന്നോ മാസങ്ങൾക്കുള്ളിൽ തന്നെ ഉദ്ഘാടനം പൂർത്തിയാക്കും. അങ്ങനെ ഉദ്ഘാടനം പൂർത്തിയാക്കുന്ന നാല് പാലങ്ങളാണ് അദ്ദേഹം ഈ രണ്ടോ മൂന്നോ ദിവസങ്ങൾ കൊണ്ട് കാണുക. ഇന്നിപ്പോൾ ഈ അരൂരിലെ പെരുമ്പളം പാലവും ഒപ്പം തന്നെ ആലപ്പുഴ നഗരത്തിലെ മുപ്പാലം പൊളിച്ച് നാൽപ്പാലമാക്കിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് പാലങ്ങളായിരിക്കും ഇന്ന് അദ്ദേഹം സന്ദർശിക്കുക.
ശരി
അടുത്ത ദിവസം മറ്റു പാലങ്ങളുണ്ടാവും. ജില്ലയിൽ മാത്രം അറുപത്തിനാല് പാലങ്ങളുടെ നിർമ്മാണമാണ് നിലവിൽ പുരോഗമിക്കുന്നത്. സംസ്ഥാനത്താകെ ആ ഉം, ഏകദേശം ഇരുന്നൂറോളം പാലങ്ങൾ ആണ് ജി സുധാകരൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരിക്കെ പുതിയ ഡിസൈൻ കൊണ്ടുവന്ന് നിർമ്മാണം തുടങ്ങിയത്. അനുജ.
ശരി, മനീഷ് മഹിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്. സന്ദർശനം തുടങ്ങിയിരിക്കുന്നു. പെരുമ്പളം പാലത്തിലാണ് നിലവിൽ ജി സുധാകരൻ ഉള്ളത്.